ഹലോ.
അജിത്തെ, ബേബിയടാ, ഞാനിന്ന് നാട്ടിൽ പോട്ടെ.
അതെന്ത് പറ്റി പെട്ടെന്ന്?
അത് അമ്മയ്ക്ക് വയ്യാന്ന് പറഞ്ഞൊരു കോള് വന്നിരുന്നോടാ.
ഓ, അപ്പൊ ആ ഫ്രാങ്കോയുടെ പൈസ
പെട്ടെന്ന് തന്നെ വരും. അത് നീ തന്നത് അയാൾക്ക് അന്ന് തന്നെ ഞാൻ കൊടുത്തു.
അവർ റെസിപ്റ്റ് ഒക്കെ തന്നില്ലേ?
സീറ്റല്ല എന്റെ കയ്യിലുണ്ടാ, അതൊക്കെ ഞാൻ വന്നിട്ട് തരാം.
ഓക്കെ.
നിങ്ങൾ പുതിയ സ്ഥലത്തേക്ക് താമസാക്കിയ?
ഇല്ല ഇല്ല, ആ, രണ്ട് ദിവസത്തിനുള്ളിൽ ഞങ്ങൾ അങ്ങോട്ട് മാറും.
ഓക്കെ ഓക്കെ, അന്ന് പോയി വന്നിട്ട് കാണാം.
അന്ന.
എന്ത് രസമല്ലേ ഇവിടെ നിന്നിങ്ങനെ നോക്കി നിൽക്കാൻ.
ആ അതെ അതെ.
ആ വെട്ടം കയറാത്ത പഴയ ഫ്ലാറ്റിൽ നിന്ന് ഇങ്ങോട്ട് മാറിയപ്പോൾ എന്തൊരാശ്വാസം.
പക്ഷെ സാധനങ്ങൾ എടുത്തിട്ട് എൻ്റെ നടുവൊടിഞ്ഞ്. ഇനി വേണം ഒന്ന് സമാധാനമായിട്ടിരിക്കാൻ.
ഇരുന്നത് തന്നെ. എല്ലാരെയും വിളിക്കണ്ടേ?
ഓ, അപ്പൊ എല്ലാവരും വിളിക്കണമല്ലോ.
ഉം.
ആ, നാളെ തന്നെ വിളിച്ചാലോ?
ഉം. അപ്പോൾ നാളത്തെ കാര്യം തീരുമാനമായി.
ഇവർക്ക് ചേർന്നല്ലേ നമ്മുടെ ജീവിതം.
ഉം.
ഒരാവശ്യം വന്നാ വരാൻ ഇവരൊക്കെയല്ലേ ഉള്ളൂ. പിള്ളേരെവിടെ?
അകത്തെവിടെയോ ഇരുന്ന് വീഡിയോ ഗെയിം കളിക്കുന്നുണ്ട്.
ആ ഓക്കെ. ഹലോ ചേട്ടാ, എന്തൊക്കെയുണ്ട്? അജിത്താ? ഓക്കേ. അല്ല, ഈ ആം, പുതിയ സ്ഥലത്തോട്ട് വന്ന് പിക്ക് ചെയ്യണം പിള്ളേരെ നാളെ തൊട്ട്. ഓക്കെ, ലൊക്കേഷൻ ഞാൻ അയച്ചു തരാം. Okay okay, bye. Hello, പിന്നെ എന്തൊക്കെയുണ്ട്? ഓക്കെ ഓക്കെ ഓക്കെ, നാളെ ഒന്ന് വരണേ. വാ വാ വാ, കേറി വാ.
ആജിത്തെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖാണോ?
കാത്തിരിക്കുകയായിരുന്നു. എന്തൊക്കെയുണ്ട്?
സുഖം.
അടിപൊളി അടിപൊളി.
ഇതെന്താ വലിയ പൊതിയൊക്കെ ആയിട്ട്?
ഇത് നിനക്കുള്ളതൊന്നല്ല, ഇത് മക്കൾക്കുള്ളതല്ലേ?
ആൻസി എവിടെ?
ആൻസി ഇവിടെ ഉണ്ട്. ആൻസി
ആ, ഇവിടെ ഉണ്ടാ.
വായോ വായോ വായോ.
ആ ചേച്ചി വായോ വായോ.
എവിടെയായിരുന്നു? ഭയങ്കര ബിസിയാന്ന് തോന്നണു.
ആ കിച്ചണിലായിരുന്നു, കുറച്ച് പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു.
പിള്ളേരോ?
പിള്ളേരവിടെ ഇരുന്ന് കളിക്കുന്നു.
ഇതെന്തത്, കൊറേ ഐറ്റംസ് ഉണ്ടല്ലോ.
നിങ്ങൾ വരുമ്പോ എന്തേലൊക്കെ തരണ്ടേ?
ഇതെന്താ സ്പെഷ്യൽ?
സ്പെഷ്യലൊന്നുമില്ല.
കൊള്ളാലോ നിന്റെ സെറ്റപ്പൊക്കെ. ബിസിനസ്സൊക്കെ എങ്ങനെ പോണു? നല്ല ലാഭത്തിലാന്ന് കേട്ടു. നിന്റെ സമയം.
ഉവ്വ്, എനിക്കും ദൈവത്തിന് മാത്രം അറിയാം ഇതെങ്ങനെ പോകുന്നെന്ന്. പിന്നെ ആ മാത്യൂസ് അടുത്ത് ചോദിച്ചാൽ അറിയാൻ പറ്റും നമ്മുടെ ബിസിനസ്സിനെ കുറിച്ച്. ഉം, പിന്നെ എങ്ങനെയോ ഉന്തി തള്ളി മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ആ ബേബി വഴി വന്ന ഫണ്ടിങ് ആണെന്ന് അറിയാലോ.
ആ ബേബി നല്ല ആളാ, അറിയാലോ നിനക്ക് അവനെ.
പിന്നെ ബിസിനസ്സൊക്കെ എങ്ങനെയുണ്ട്?
പുതിയ താമസമൊക്കെ എങ്ങനെയുണ്ട്?
ആ, ഇവിടെ കുഴപ്പമില്ല. ചായ കുടിക്കാം.
ആ ഒരുപാട് സാധനങ്ങളുണ്ടല്ലോ.
ആ, ഇത് നമുക്കുള്ള സ്പെഷ്യൽസാ.
ഓക്കെ. മോനെ എടുക്ക്, മോനെ എടുക്ക്.
വാ, എടുക്ക്.
പൊന്നു കഴിക്കേ.
ഈ ബൈജുവിനെ ശിലുവിനെല്ലാം കാണാറുണ്ടോ?
ആ എന്നാ ഇറങ്ങട്ടെ, കാണാം.
അപ്പൊ ശരി ചേച്ചി, കാണാം.
ആ കാണാം.
നമ്മൾ ഓഫീസിലേക്ക് വായോ?
പോവാം പോവാം പോവാം.
വാ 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 വാ, എല്ലാരും വാ, എല്ലാരും വാ.
ബൈ.
പോവാ പോവാ. Bye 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 bye, see you. ആ നിങ്ങൾ ഒഴിവ് കിട്ടുമ്പോ അവിടെയൊക്കെ ഇറങ്ങുക കേട്ടാ. നിങ്ങൾ അങ്ങോട്ടൊക്കെ വരണം.
ശരിയെന്നാ.
ഇടയ്ക്ക് വരണേ.
നിങ്ങൾക്കൊന്നും സാമാന്യ മര്യാദയില്ലേ? താഴെയുള്ള ഫ്ലാറ്റിൽ ആൾക്കാർ താമസിക്കണ്ടേ? ഇതെന്റെ ആദ്യത്തെ അവസാനത്തെ വാണിംഗ് ആണ്. ഇനി ഇവിടുന്ന് ശബ്ദം കേട്ടാ.
ഹലോ.
ഹലോ ആ, ചേട്ടാ, ആ, കേട്ടുന്നായിരുന്നോ?
ഇല്ലടാ, ഞാനൊരു പുസ്തകം വായിക്കായിരുന്നു. എന്താ നിന്റെ ശബ്ദം വല്ലാതിരിക്കുന്നത്?
ഒന്നുമില്ല ചേട്ടാ, ഇവിടെ ആകെ പ്രശ്നങ്ങളാ. ഇന്ന് ഇവിടെ പോളും ഫാമിലിയൊക്കെ വന്നായിരുന്നു. എല്ലാവരും കൂടിയപ്പോൾ ഉള്ള കളിയും ചിരിയൊക്കെ കേട്ട് ആ താഴത്തെ ഫ്ലാറ്റിലെ പുള്ളിക്കാരൻ വന്ന് ആകെ ബഹളം ഉണ്ടാക്കി. ആ പോളിൻ്റെ മുന്നേ വെച്ച് എന്നെ നന്നായി വഴക്ക് പറഞ്ഞു. ആകെ നാണം കെട്ടു, ഉള്ള മനസമാധാനം പോയി കിട്ടി.
എടാ ജിത്തേ, അതിനാണ് നീ ഇത്ര ടെൻഷൻ അടിക്കണത്? അതെല്ലാം അതിന്റെ വഴിക്ക് വിട്ടു കൊടുക്കടാ. ചില മനുഷ്യർ അങ്ങനെയാണ്. തനിക്ക് ചെയ്യാൻ പറ്റത് മറ്റുള്ളവർ ചെയ്യണ കാണുമ്പോ ഒരു വിഷമം, അത്രേ ഉള്ളൂടാ. എടാ ഒന്നുമില്ലല്ലോ, നമ്മളൊക്കെ ദൈവവിശ്വാസികളല്ലേ. ഒരു കാരണത്തെ അടിക്കുന്നതിനും മറ്റേ കാരണം കാണിച്ചു കൊടുക്കാനും നിന്നെ പോലെ നിന്റെ അയൽക്കാരെ സ്നേഹിക്കാനല്ലേ നമ്മയൊക്കെ പഠിച്ചേക്കണത്. നീ അതൊക്കെ വിട്ടേക്ക്, പോയി സമാധാനമായിട്ട് കിടന്ന് ഉറങ്ങാൻ നോക്ക്.
ആ ശരി ചേട്ടാ, എനിക്കിപ്പോഴാ ഒരു സമാധാനമായത്. ചേട്ടനടുത്ത് സംസാരിക്കുമ്പോഴെന്തോ ഒരു വല്ലാത്ത ആശ്വാസം. എന്നാ good night. Okay, thank you.
Good night.
Ancy, ഈ തോമസ് ചേട്ടനെ പോലൊരാൾ നമ്മുടെ ജീവിതത്തിലുണ്ടായത് നമ്മുടെ വലിയൊരു ഭാഗ്യമല്ലേ?
ഞങ്ങൾ മുന്നേ സൂപ്പർ മാർക്കറ്റിനടുത്തുള്ള ഫ്ലാറ്റിലാണ് താമസിച്ചിരുന്നത്.
ഉം.
ഇങ്ങോട്ട് മാറി എന്താ വെച്ചാൽ ചേട്ടൻ ഓഫീസിൽ പോകാനും കുട്ടികൾക്ക് സ്കൂളിൽ പോകാനും ഉള്ള സൗകര്യം നോക്കിയിട്ടാ.
ആ ചേട്ടൻ വന്നു.
ആ, ഇതാരാ?
ലെന ഓപ്പോസിറ്റ് ഫ്ലാറ്റിലാ താമസിക്കണേ. ഇവരും ഇങ്ങോട്ട് മാറിയിട്ട് അധികം ആയിട്ടില്ല. പിന്നെ ഇന്നലെ ആള് വന്ന് ബഹളം ഉണ്ടാക്കിയതൊക്കെ അറിഞ്ഞു എന്ന് പറയായിരുന്നു.
അയാളൊരു മൊരടനാ. ഇന്നാള് പിള്ളേർ കളിച്ചപ്പോൾ ബഹളമുണ്ടായി വെച്ചിട്ട് പോയി കംപ്ലൈന്റ് ചെയ്തുന്നേ. ഒരു കടലാസ് അനങ്ങണ ശബ്ദം കേട്ടാ പോലും അയാൾ അപ്പോ പ്രശ്നം ഉണ്ടാക്കും. ഇങ്ങനെ മനുഷ്യപ്പറ്റില്ലാത്തൊരാള്.
ശരിയാ, കീപ് സൈലൻസ് എന്ന് പറഞ്ഞിട്ട് ഒരു നോട്ടീസ് ഒട്ടിച്ചിട്ടുണ്ട് താഴെ. അങ്ങേര് തന്നെ ആയിരിക്കും അതിൻ്റെയും പിറകിൽ.
നിങ്ങൾ പേടിക്കണ്ട, ഇനി ഇമാതിരി എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാവണമെങ്കിൽ ഞങ്ങളുണ്ട്.
ഉം.
സമയായി, ചേട്ടൻ ഓഫീസിൽ നിന്ന് വരാറായി.
ഉം.
എന്നാ ഞാൻ ഇറങ്ങട്ടെ.
ശരി.
പിന്നെ കാണാം.
Good morning Mathew.
Good morning ചേട്ടാ. ഒരു മിനിറ്റ് ചേട്ടാ, ആ ഫ്രാങ്കോയും അതിന് ഫ്രണ്ടും കൂടി കുറച്ചേരം ചേട്ടനെ കാണാൻ പറഞ്ഞ് കാത്തിരിക്കുന്നു.
Good morning.
Good morning. എടാ മോനെ അജിത്തെ, നീ ആള് കൊള്ളാമല്ലോ. നല്ല ഓഫീസ്, നല്ല സെറ്റപ്പ്, നല്ല ബിസിനസ്. നിന്റെ കാര്യം ശരിയായി. നമ്മുടെ കാര്യം എങ്ങനെയാണ്?
ഓ, അങ്ങനെയൊന്നും ഇല്ല ചേട്ടാ.
എങ്ങനെ അജിത്തെ, നമ്മുടെ കാശിനെ പറ്റി തീരുമാനമൊന്നും ആയില്ലല്ലോ. നിനക്ക് അതിനെപ്പറ്റി ഓർമ്മയൊന്നുമില്ലേ?
അതെന്ത് ചേട്ടാ അങ്ങനെ പറഞ്ഞേ?
പിന്നെ ഞാൻ എങ്ങനെ പറയണം?
ചേട്ടാ, അന്ന് ഞാൻ പറഞ്ഞ ഡേറ്റിന് ബേബിയുടെ കയ്യിൽ കൊടുത്തിട്ടതാണല്ലോ.
കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞങ്ങളോട് വരേണ്ട ആവശ്യമുണ്ടോ അജിത്തെ?
അത് കൊടുത്തു എന്നാണ് ബേബി എന്നോട് പറഞ്ഞത്.
ഈ കൊടുത്തു എന്ന് പറയുന്നതിന് നിന്റെ കയ്യിൽ തെളിവുണ്ടോ? വല്ല അക്നോളജ്മെന്റോ റെസിപ്റ്റോ എന്തെങ്കിലും?
ഒരു അക്നോളജ്മെൻറ്റ് കിട്ടിയിട്ടുണ്ടെന്നും പിറ്റേ ദിവസം അത് തരാമെന്ന് ബേബി പറഞ്ഞതാ.
എന്നിട്ട് എവിടെ അക്നോളജ്മെന്റ്?
അത് അന്ന് വൈകിട്ട് അവൻ്റെ അമ്മയ്ക്ക് വയ്യാന്ന് പറഞ്ഞിട്ട് കോൾ വന്നപ്പോൾ അവൻ നാട്ടിലേക്ക് പോയി. പോയപ്പോൾ കൂടെ പറഞ്ഞതാ തിരിച്ചു വന്നിട്ട് തരാമെന്ന്.
എന്നിട്ട് അവനെവിടെ? അവനെന്നാ വരാത്തെ? അവൻ നിന്നെ പറ്റിച്ച് മുങ്ങി, അത്ര തന്നെ.
അജിത്തെ, രണ്ടു ദിവസത്തിനുള്ളിൽ അച്ചാന് ക്യാഷ് കിട്ടിയില്ലെങ്കിൽ അറിയാലോ.
हेलो। जी भाई, कैसे हो? ठीक हो? जी भाई, नीचे वाले फ्लैट में मुझे कंप्लेन आया था, ऊपर वाले फ्लैट में बच्चों लोगों का बहुत साउंड है, तो उन लोगों को बोल, बच्चों को शांत करने के लिए बोलो।
अरे उसको क्या प्रॉब्लम है? ब, बच्चा है तो साउंड आएगा बाहर। उसको उसको तकलीफ है तो बिल्डिंग से बाहर जाने के लिए बोलो। താഴെയുള്ള ആളെ കൊണ്ട് ഭയങ്കര ശല്യമായല്ലോ.
എന്താ വല്ലാതിരിക്കുന്നേ?
ആ ബേബി നമ്മളെ ചതിച്ചു മോളെ.
എങ്ങനെ?
ഇന്ന് ഓഫീസിൽ ഫ്രാങ്കോയും അയാളുടെ ഒരു അനിയനും കൂടെ വന്നിരുന്നു. അയാൾക്കൊരു പൈസ പോലും കിട്ടിയിട്ടില്ല എന്നാണ് പറയുന്നത്.
ബേബി കൊടുത്തെന്നല്ലേ ചേട്ടനെന്ന് പറഞ്ഞത്?
അതുതന്നെയാണ് എൻ്റെ അടുത്തും പറഞ്ഞത്. പക്ഷേ ഫ്രാങ്കോ പറയുന്ന ഇതുവരെ ഒരു പൈസ പോലും കിട്ടിയിട്ടില്ല എന്നാ.
അതെന്താ?
അതെങ്ങനെയാണെന്ന് എനിക്കൊന്നും അറിഞ്ഞൂടാ. ഏതായാലും ഫ്രാങ്കോ നല്ല ദേഷ്യത്തിലാണ്. ആൾക്ക് പെട്ടെന്ന് അയാളുടെ പൈസ വേണം.
ഇല്ലാത്ത പൈസ മുടക്കി ബിസിനസ്സിലിട്ടിട്ട് നമ്മളിനിയിപ്പോൾ എന്ത് ചെയ്യും? നമ്മുടെ ഫ്രണ്ട്സ് ആരും നമ്മളെ സഹായിക്കത്തില്ലേ? അവർക്കൊക്കെ ഓരോ ആവശ്യങ്ങൾ വന്നപ്പോൾ നമ്മൾ സഹായിച്ചിട്ടുള്ളതല്ലേ?
ആ, നിങ്ങളുടെ ഫോണിലെ റിംഗ് ടോൺ മാറ്റിയാ?
ആ എടി, ചിലരൊക്കെ വിളിക്കുമ്പോഴേ നോക്കാതെ ആരാന്നറിയാനായിട്ടേ അതാ നല്ലത്.
ഇതാരപ്പാ ഒന്ന് വിളിച്ചാ നോക്കാൻ കൂടി പാടില്ലാത്ത ഒരാള്. ഹേ, ഇത് നമ്മുടെ അജിത്തല്ലേ? എടുക്കണില്ലേ?
ആ അജിത്തൊക്കെ തന്നെയാണ്.
എന്നിട്ട് എന്താ എടുക്കാത്തേ?
എടീ, അത് ഇപ്പം അവൻ വിളിക്കണത് കുറച്ച് പൈസയുടെ ആവശ്യത്തിനാണ്.
ഉം.
ആ കമ്പനി തുടങ്ങാനായിട്ടേ എടുത്തിട്ടുള്ള കുറേ പൈസ ഉണ്ടല്ലോ, അത് നല്ലൊരു ബാധ്യതയായിട്ടുണ്ട്. ഇപ്പം ആ കോൾ എടുത്തിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ കൂടെ ബാധ്യതയാവും.
അതവൻ നിങ്ങളോട് പറഞ്ഞാ?
എന്തിനാ അവൻ പറയണത്? അതിപ്പം നാട്ടിൽ പാട്ടല്ലേ, ആ പേരിലൊരു ബാധ്യത എടുക്കാനായിട്ട് ഒരിക്കലും ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല.
ആഹാ, ഇത്രയും നാള് നിങ്ങളാർന്നല്ലോ അവന്റെ മാർഗദർശി. ഇപ്പൊ അവനൊരാവശ്യം വന്നപ്പോ നിങ്ങൾ കാലുമാറിയാ?
എന്നാ നിന്റെ ഉണ്ടെങ്കിൽ നീ എടുത്തു കൊടുക്കടി.
ഇത് ഫ്രെഡിയാ, ആ ഫ്രാങ്കോയുടെ.
ആരാ ഈ സമയത്ത്?
ഫ്രെഡി. അജിത്തില്ലേ?
ഫുഡ് കഴിക്കുകയാണല്ലോ.
വിളിച്ചത് കണ്ടില്ലായിരിക്കും അല്ലേ? വിഭവസമൃദ്ധമാണല്ലോ. കഴിച്ചോ കഴിച്ചോ, വല്ലവൻ്റെ കാശല്ലേ. ദേ അജിത്തേ, ഇത് നിനക്കുള്ള അവസാന വാണിംഗ് ആണ്. ഇനി ഞങ്ങൾ ഇങ്ങോട്ട് വരുത്താതിരിക്കുന്നതാണ് നിനക്ക് നല്ലത്. നിനക്കറിയാലോ ഫ്രങ്കാച്ചാനെ. കറി സൂപ്പറായിരുന്നു കേട്ടോ.
ഇതെന്താ ഏട്ടാ നമുക്കിങ്ങനെ സമാധാനമായിട്ട് ഭക്ഷണം കഴിക്കാൻ പോലും പറ്റത്തില്ലെന്ന് പറഞ്ഞാ?
ഹലോ ഫ്രെഡി, പറയടാ, പോയ കാര്യം എന്നായി?
അതൊന്നും നടപടിയാണ് ലക്ഷണം വെച്ചായ. തരാനുള്ള ഉദ്ദേശമൊന്നും അവനില്ല.
ഫ്രെഡി, അവനെന്നെ ശരിക്കും അറിയില്ല. കാശ് കൊടുക്കാൻ അറിയാമെങ്കിൽ ഫ്രാങ്കോയ്ക്ക് മേടിക്കാൻ അറിയാം. പറഞ്ഞേക്കാം അവനോട്.
സീസൺ കുഴപ്പമില്ല. ഒരു മിനിറ്റ് കേട്ടോ. ഹലോ,
ഹലോ, അറിഞ്ഞില്ലേ വിശേഷങ്ങൾ?
ഉവ്വ്, ആ ബേബി വലിപ്പിച്ചു അല്ലേ?
ആ, ഞാനിപ്പോൾ വിളിക്കുന്നത് ഒരു ഹെൽപ്പ് വേണമായിരുന്നു.
ഞാൻ പറഞ്ഞല്ലേ ഈ ബേബിയുടെ മാതിരി ആളുകളൊന്നും വിശ്വസിക്കരുതെന്ന്. അപ്പൊ നിനക്ക് എന്റെ വാക്കിന് ഒരു വിലയുണ്ടായിരുന്നില്ല. കമ്പനിയൊക്കെ തുടങ്ങി വലിയ ആളാവാനല്ലായിരുന്നു നിന്റെ ആഗ്രഹം. ഇപ്പൊ തീർന്നില്ലേ നിന്റെ ആ ആഗ്രഹം? ഇതിനെ ഞങ്ങള് പറയാ അഹങ്കാരം അഹങ്കാരം എന്ന്. അതാണ് ആ മോനെ പറയണേ, ഇരിക്കും മുമ്പേ കാല് നീട്ടരുതെന്ന്. അതൊക്കെ പോട്ടെ, നീ എന്തിനാ ഇപ്പൊ വിളിച്ചേ? നിനക്ക് എന്താ ഹെൽപ്പ് വേണമെന്ന് പറഞ്ഞു?
ആ, അത് എനിക്ക് ആ ഓക്കെ ഓക്കെ ഓക്കെ, ശരി ശരി.
ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് വിളിക്കോ, ഒരു കോള് വരുന്നുണ്ട്. ഓക്കെ.
ഇതങ്ങോട്ട് ബ്ലോക്ക് ചെയ്താലേ ശല്യം അങ്ങോട്ട് തീർന്നു.
എന്തായി?
അല്ല, രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് വിളിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബിസി.
നീ ഇവിടെ ഒളിച്ചിരിക്കണടാ. എത്ര നാൾ ഇതിനകത്ത് കയറി നീ ഒളിച്ചിരിക്കും?
വാ വാ വാ, അകത്തിരുന്ന് സംസാരിക്കാം, വാ വാ.
ഞങ്ങൾ നിന്റെ സൽക്കാരം സ്വീകരിക്കാൻ വന്നൊന്നുമല്ല. നിന്നോട് കഴിഞ്ഞ തവണ വന്നപ്പോൾ ഞാൻ പറഞ്ഞതാ ഇനിയും ഞങ്ങളെ ഇങ്ങോട്ട് വരുത്തരുതെന്ന്. അച്ഛനെ പരിചയം എത്ര നാൾ നിനക്ക് അകത്ത് കയറി ഇരിക്കാൻ പറ്റും?
ഞാനന്ന് പറഞ്ഞിരുന്നതല്ലേ ആ ബേബിയുടെ കാര്യം.
ഒരു ബേബി ഇല്ലാത്ത ഒരാളുടെ പേരും പറഞ്ഞ് നീ എത്ര നാൾ ഞങ്ങളെ പറ്റിക്കും?
ഇന്ന് ഇവനെ വിടരുതാ. എടുക്കാൻ പറ്റുന്ന എടുത്തോ, ബാക്കിയൊന്നും ഇവനെ തൊടാൻ പോലും പറ്റരുത്.
നിങ്ങളിത് എവിടേക്ക് പോകുന്നതാ?
അവിടുന്ന് പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു, ഞാനൊന്ന് നോക്കട്ടെ.
കയ്യിലിരിപ്പ് ശരിയില്ലെങ്കിൽ ഇതുപോലത്തെ പല പ്രശ്നങ്ങളും ഉണ്ടാവും. അതിലൊന്നും നമ്മൾ ഇടപെടേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്കപ്പുറത്ത് വേറെ പണിയൊന്നുമില്ലേ?
ഇന്നത്തോടെ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കിയിട്ട് ബാക്കി കാര്യം. വാടാ ഇവിടെ.
ഇനി നീ ഒച്ച വെച്ചാൽ ഇന്നത്തെ നിന്റെ അത്താഴം ജയിലിലായിരിക്കും.
എന്നാ ഇവൻ തരാനുള്ള പൈസ താനേൽക്കോ?
നിങ്ങളെ അയച്ചോട് പോയി പറഞ്ഞേക്ക് ഇവന്റെ പൈസ ഞാൻ തരുമെന്ന്. ഇവന്റെ പ്രശ്നം എന്ന് തീരുന്നുവോ അതുവരെ ഞാൻ ഇവന്റെ കൂടെ ഉണ്ടായിരിക്കും. അതിന് ഏതറ്റം വരെ പോകേണ്ടി വന്നാലും ഇത് ഞാൻ തരുന്ന ഉറപ്പാ.
ആ പോന്നേരെ, ഇതവന്റെ ഒടുക്കത്തെ ചാൻസാ.
കണ്ടാൽ മിണ്ടാത്തത് നമ്മൾ മാത്രമേ ഉള്ളൂ. നമ്മുടെ ഭാര്യമാർ പരസ്പരം വിശേഷങ്ങൾ പങ്കുവെക്കാറുണ്ട്. നിങ്ങളുടെ പ്രോബ്ലംസ് കുറേയൊക്കെ എനിക്കറിയാം. പൂർണ്ണമായിട്ട് അറിയില്ലെങ്കിലും നിങ്ങളേതോ വലിയ പ്രശ്നത്തിലൂടെ കടന്നു പോകുന്നെന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇനി ഞങ്ങളുണ്ട് നിന്റെ കൂടെ. അജിത്, ഏയ് ഏയ് അജിത്, ഏയ് അജിത്.
അയ്യോ ചേട്ടാ.
മക്കളെവിടെ?
പേടിക്കണ്ട, മക്കൾ ഞങ്ങളുടെ കുട്ടികളുടെ ഒപ്പം വീട്ടിലുണ്ട്.
Good morning. ഇപ്പം എങ്ങനെ, ബുദ്ധിമുട്ടൊക്കെ മാറിയില്ലേ? പേടിക്കണ്ടടോ, കുറേ നാളത്തെ ടെൻഷനും ഇന്നലത്തെ ടെൻഷനും കൂടെ ആയപ്പോൾ ഒന്ന് വീണു പോയതാ. അല്ലാതെ തനിക്ക് വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഒന്ന് നന്നായി കിടന്നുറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചാ ഇന്നലെ ഒന്ന് അഡ്മിറ്റ് ചെയ്തത് ഇവിടെ. ഇന്ന് പോകാം സ്റ്റീഫ, പോകുന്ന വഴി മരുന്ന് കൂടി ഒന്ന് വാങ്ങിച്ചു പോയാൽ മതി.
ഡോക്ടർക്ക് അയാളെ അറിയാവോ?
അറിയാവുന്നോ, എത്രയോ നാളായിട്ടുള്ള എൻ്റെ സുഹൃത്താണെന്ന് അറിയുമോ? പിന്നെ എൻ്റെ ഒരു പേഷ്യൻറ്റും.
പേഷ്യൻ്റോ? അതിന് അയാൾക്ക് എന്താ കുഴപ്പം?
ചെറുപ്പത്തിലെ കൂട്ടുകാരുടെ ബർത്ത്ഡേ പാർട്ടിക്ക് പോയതാ. ആഘോഷങ്ങളും ആരവങ്ങളുമൊക്കെ ജീവിതത്തിന്റെ ഭാഗമാക്കിയ കാലം. അന്നത്തെ ബർത്ത്ഡേ പാർട്ടിയിലെ വഴക്കിലുണ്ടായ ഒരു അപകടം അദ്ദേഹത്തെ ശബ്ദങ്ങളിൽ നിന്ന് മാറ്റി. പിന്നീട് ഏതൊരു വലിയ ശബ്ദവും അദ്ദേഹത്തിന് സഹിക്കാൻ പറ്റാത്ത ഒന്നായി മാറി. അതുകൊണ്ട് തന്നെ ശബ്ദങ്ങളോടുകൂടിയ ഓരോ ആഘോഷങ്ങളും ഒട്ടും ഇഷ്ടപ്പെടാത്ത തരത്തിലുള്ള ഏതെങ്കിലും വഴക്കിലാണ് അവസാനിച്ചിരുന്നത്. ഒരുപാട് പേരുടെ വെറുപ്പിനും അത് കാരണമായി. എല്ലാവരുടെയും മുൻപിൽ ചേട്ടനൊരു ദേഷ്യക്കാരനായി മാറി. കുറേ നാളായി ആരും ഞങ്ങളെ ഒന്നിനും വിളിക്കാറില്ല. ഞങ്ങളെങ്ങും പോകാറുമില്ല. എന്തിനേറെ വീട്ടിൽ പോലും ഞങ്ങൾ അധികമൊന്നും സംസാരിക്കാറില്ല. എനിക്കല്ലേ അറിയൂ അദ്ദേഹത്തിൻ്റെ മനസ്സ്.
അയാളൊരു നല്ല മനുഷ്യനാണോ? ബഹളങ്ങൾ നൊഴിഞ്ഞു മാറി ശാന്തമായ ഇടമായ അയാൾക്ക് ആ ഫ്ലാറ്റ്. അവിടേക്കാണ് നിങ്ങളൊരു നോവായി കടന്നു വന്നത്. ആളിവിടെ കൊണ്ടുവരുന്ന ആദ്യത്തെ വ്യക്തിയൊന്നുമല്ല നിങ്ങൾ. അയാളിങ്ങനെ പലർക്കും പല രീതിയിലും സഹായം ചെയ്യാറുണ്ട്. അതിനൊരു മുൻപരിചയം വേണമെന്നും കൂടിയില്ല.
ബാക്കി ഞാൻ തിരിച്ചു വരുമ്പോൾ തരാം കേട്ടോ.
താൻ പേടിക്കണ്ടടോ, തൻ്റെ എല്ലാ പ്രശ്നങ്ങളും ഇതോടെ തീരും.
കാരണം അയാളായിരുന്നു ഈശോ നിയമജ്ഞനോട് പറഞ്ഞ ആ സമറിയാക്കാരൻ. പ്രശ്നങ്ങളാൽ നിറഞ്ഞ അജിത്തിൻ്റെ ജീവിതയാത്രയുടെ മധ്യത്തിൽ കൂടെ കൂടി അയാൾ പിന്നീടത് തീരുന്നതുവരെയും അജിത്തിൻ്റെ കൂടെ നിന്നു. മുൻപരിചയമില്ലായ്മയോ തൻ്റെ അവസ്ഥയോ ഒന്നും അതിനായി അയാൾക്കൊരു ബുദ്ധിമുട്ടേ അല്ലായിരുന്നു. ശേഷം അയാൾ അയാളുടെ ലോകത്തേക്ക് മാറി, വീണ്ടും മറ്റൊരജിത്തിന് സമറിയാക്കാരനാകാൻ.
അജിത്തെ കൂടണ്ടേ?
വേണ്ട, ശബ്ദവും ബഹളവും ഒക്കെ അയാൾക്കൊരു ബുദ്ധിമുട്ടാവും. താഴത്തെ ഫ്ലാറ്റിലെ ആ നല്ല സമരക്കാരന്.